ശരീരത്തിന്റെ സൗന്ദര്യം പുഷ്ടിപ്പെടാൻ ജിമ്മിൽ മസിലുകളെ പെരുപ്പിക്കുകയും മെരുക്കുകയും ചെയ്യുന്നവർക്ക് പാട്ടും നൃത്തവുമൊക്കെ നന്നായി വഴങ്ങും. കായംകുളം പുള്ളിക്കണക്കിൽ പ്രവർത്തിക്കുന്ന ഗുഡ് ലൈഫ് ഹെൽത്ത് ക്ലബ്ബിലെ അംഗങ്ങളാണ് ഓണാഘോഷവും ഹെൽത്ത് ക്ലബിന്റെ 2-ാമത് വാർഷികവും അടിപൊളിയാക്കിയത്.
ജിമ്മിൽ മസിലുകൾ പെരുക്കിയും മെരുക്കിയും ശരീരത്തിന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന ജിമ്മന്മാർ എന്നാൽ അത്ര പരുക്കന്മാരല്ല. അവർക്ക് പാട്ടും നൃത്തവുമൊക്കെ നന്നായി വഴങ്ങും. ജിമ്മന്മാരുടെ ഓണാഘോഷം അങ്ങനെ വേറിട്ടതായിരുന്നു.
മത്സരം ആരംഭിച്ചിരിക്കുന്നു. Come on, come on, come on. Come on, come on. കടിച്ച് ഫുള്ള് തീർക്കണം. Come on, you can. Come on. Up, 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 up. പ്രോത്സാഹിപ്പിക്കൂ, പ്രോത്സാഹിപ്പിക്കൂ. വേദിയിലിരിക്കുന്നവർ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. Come on, come on. വേദിയിലിരിക്കുന്നവർ പ്രോത്സാഹിപ്പിക്കൂ. പോരാ പോരാ, റസ്കാടി പോരാ. Come on guys, come on. എല്ലാരും അണ്ണ ചാടി കളിക്കണ്ട നിർമ്മണ്ണ. എല്ലാരും കൈ പുറകിൽ കെട്ടണതാണ്. എല്ലാരും കൈ പുറകിൽ കെട്ടണതാണ്. അല്ലാത്തവരെ ഡിസ്ക്വാളിഫൈ ചെയ്യും.
കായംകുളം പുള്ളിക്കണക്കിൽ പ്രവർത്തിക്കുന്ന ഗുഡ് ലൈഫ് ഹെൽത്ത് ക്ലബിലെ അംഗങ്ങളാണ് ഓണാഘോഷവും ഹെൽത്ത് ക്ലബിന്റെ രണ്ടാമത് വാർഷികവും വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചത്.
ഗുഡ് ലൈഫ് ഹെൽത്ത് ക്ലബ്ബ് എന്ന ഒരു സ്ഥാപനത്തിന് ഞങ്ങൾ 2 വർഷത്തിന് മുമ്പ് തോന്നിയ ഒരാശയമാണിത്. ഞാനും എൻ്റെ പാർട്ണറായ രഘു. അങ്ങനെ ഞങ്ങൾ ഇതൊരു ഹെൽത്ത് ക്ലബ്ബ് എന്നുള്ള രീതിയിൽ കൂടാണ് തുടങ്ങിയിരിക്കുന്നത്. ഞങ്ങൾക്ക് ജിമ്മ്, പിന്നെ അതുപോലെ തന്നെ പുറത്ത് ഷട്ടിൽ കോർട്ട്, ക്രിക്കറ്റിൻ്റെ നെറ്റ് പ്രാക്ടീസ്, അങ്ങനെ ഞങ്ങളൊരു ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും ഒരു ഫാമിലി മാതിരിയാണ്. അല്ലാതൊരു ഞങ്ങൾ എല്ലാ ഇതിപ്പോൾ രണ്ടാമത്തെ വാർഷികമാണ്. ഞങ്ങൾ ക്രിസ്മസ്, ന്യൂ ഇയർ, അതുപോലെ തന്നെ ഫാമിലി ടൂറ്, ഇതെല്ലാം സംഘടിപ്പിച്ചൊരു എല്ലാവരും ഒരു ഫാമിലി എന്നുള്ളതാണ് ഇതിനകത്ത് പങ്കെടുക്കുന്നത്. അങ്ങനെ ഓണാഘോഷം ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ ഓണാഘോഷമാണ്. ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കും, അതുപോലെ തന്നെ ന്യൂ ഇയർ, എല്ലാ പരിപാടികളും ഞങ്ങൾ ആഘോഷിക്കും. അങ്ങനെ എല്ലാവരും ഒരു ഫാമിലി എന്ന രീതിയിൽ കൂടാണ്. അത് ഞങ്ങളുടെ രണ്ടാമത്തെ വാർഷികം ഞങ്ങൾ ഇന്ന് ആഘോഷിക്കുകയാണ്, വളരെ വിപുലമായ പരിപാടികളോടുകൂടി. ഓണത്തിൻ്റെ അത്തപ്പൂ ഇതുണ്ട്, അതുപോലെ തന്നെ വടംവലി, അങ്ങനെയുള്ള ഓരോ ഓരോ ഉറിയടി, പിന്നെ അങ്ങനെയുള്ള തിരുവാതിര, അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു നല്ലൊരു ഗാനമേളയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഡമ്പലും വെയിറ്റും മാത്രമല്ല ഓണപ്പൂക്കളവും തങ്ങൾക്ക് വഴങ്ങുമെന്ന് അംഗങ്ങൾ തെളിയിച്ചു. ഓണപ്പൂക്കളമിടാൻ അവർക്ക് വാമപ്പിന്റെ ആവശ്യമുണ്ടായില്ല. തെച്ചിയും തുളസിയും മുല്ലയും വാടാമല്ലിയും അങ്ങനെ അങ്ങനെ മിക്കവാറും എല്ലാ പൂക്കളും ചേർത്ത് മനസ്സിനെ നിറയ്ക്കുന്ന അത്തപ്പൂക്കളം തന്നെ ശരീര സൗന്ദര്യ ആരാധകർ തയ്യാറാക്കി. പിന്നീട് ജിം ട്രെയിനർ നിർമ്മലിന്റെ നേതൃത്വത്തിൽ നാടൻ കളികൾ നടന്നു. ബിസ്ക്കറ്റ് കടിയും സുന്ദരിക്ക് പൊട്ടുതൊടിയിലും ബലൂൺ ചവിട്ടിപ്പൊട്ടിക്കലും നൃത്തവുമൊക്കെ ആയപ്പോഴേക്കും രംഗം കൊഴുത്തു.
മത്സരം ആരംഭിച്ചിരിക്കുന്നു. Come on, come on, come on. Come on, come on. ഏയ്, കടിച്ച് ഫുള്ള് തീർക്കണം. Come on, you can. Come on. Up, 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 up. പ്രോത്സാഹിപ്പിക്കൂ, പ്രോത്സാഹിപ്പിക്കൂ. വേദി. ഏയ്, come on, come on, come on. അനസേ, കുരുങ്ങി കിടക്കുന്ന റസ്കെല്ലാം നേരെയാക്കേണ്ടതാണ്. എല്ലാരും കുരുങ്ങി കിടക്കുന്ന റസ്ക് നേരെയാക്കേണ്ടതാണ്. ഏയ്, ഒരാൾ പകുതി കടിച്ചിരിക്കുന്നു. ഇനിയും പകുതിയുണ്ട്. ഫുള്ള് കടിക്കണം. ഒരാൾ പകുതി കടിച്ചിരിക്കുന്നു, ബാക്കിയുള്ളവരൊന്നും കടിച്ചിട്ടില്ല. പയ്യെ കഴിച്ചു തീർത്തിട്ട് കടിച്ചാൽ മതി. Come on, guys, come on. കുരുങ്ങി കിടക്കുന്ന നൂലെല്ലാം നേരെയാക്കേണ്ടതാണ്.
വാശിയേറിയ വടംവലിയായിരുന്നു പിന്നീട് നടന്നത്. ജൂനിയേഴ്സിനെ തറപറ്റിച്ച് സീനിയേഴ്സ് കൈക്കരുത്ത് കാട്ടി. മഴ മാറി നിന്ന വൈകുന്നേരത്ത് ഗാനമേള കൂടി ആരംഭിച്ചതോടെ ഓണാവേശം കൊട്ടിക്കയറി. വിഭവസമൃദ്ധമായ ഭക്ഷണത്തോടുകൂടിയാണ് പരിപാടികൾ സമാപിച്ചത്. CD NET News, Kayamkulam.